ഹായ്, പല്ലിന് കേട് വന്നു കഴിഞ്ഞാൽ പല്ല് എടുത്തു മാറ്റേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പല്ലിന് മൂന്ന് ലെയേഴ്സ് ആണുള്ളത്. ആൻഡ് ഔട്ടർ ലെയർ ആണ് ഇനാമൽ, രണ്ടാമത്തെ ലെയറായിട്ട് നിൽക്കുന്നതാണ് ഡെൻറ്റിൻ, ആൻഡ് മൂന്നാമത്തെ ലെയറാണ് പല്ലിൻ്റെ നെർവ്സ് നിൽക്കുന്ന ഒരു പൊസിഷൻ. അപ്പോൾ അതിനെ നമ്മൾ പൾപ്പ് ചേമ്പർ എന്നാണ് പറയുന്നത്. പല്ലിൻ്റെ കേട് ഒരു ഇനാമലിലോ ഡെൻറ്റിനോ ആണ് നിൽക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്കത് ഒരു restorative therapy വഴി നമുക്കത് ഫില്ല് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. അഥവാ പല്ലിൻ്റെ കേട് നമുക്ക് ആ പൾപ്പ് റീജിയനിലേക്കാണ് പോയിരിക്കുന്നത്, എന്ന് വെച്ചാൽ പല്ലിൻ്റെ നെർവ്സ് നിൽക്കുന്ന ആ ഒരു പൊസിഷനിലേക്കാണ് പോയിരിക്കുന്നതെങ്കിൽ പൊതുവേ നമുക്ക് ഒരു പുളിപ്പ് അല്ലെങ്കിൽ വേദനയൊക്കെ അല്ലെങ്കിൽ സ്വെല്ലിങ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനിൽ ഓട്ടോമാറ്റിക്കലി നമുക്കത് ഒരു root canal treatment വഴി, എന്ന് വെച്ചാൽ വേര് ചികിത്സ എന്ന് പറയും, root canal treatment വഴിയോ അത് നമുക്ക് ട്രീറ്റ് ചെയ്ത് നമുക്ക് ആ പല്ലിനെ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പല്ലിൻ്റെ മുകളിലേക്ക് ഒരു ക്രൗൺ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി പല്ലിന് കേടുകൾ വന്നു കഴിഞ്ഞാൽ പല്ല് എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഒന്നെങ്കിൽ നമുക്ക് ഒരു restorative therapy വഴി നമുക്കത് ഫില്ല് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു root canal treatment വഴി നമുക്ക് പല്ലിനെ സേവ് ചെയ്ത് വെക്കാം. So keep smiling. Thank you.